തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. പലപ്പോഴും പലരും ദൈവത്തോട് അവിശ്വസ്തരാണ്, എന്നാൽ ദൈവം വിശ്വസ്തനാണ്. പത്രോസ് പ്രഭൃതികൾ രാത്രിയിൽ മീൻ പിടിപ്പാൻ പോയ സംഭവം യോഹന്നാൻ അപ്പസ്തോലൻ രേഖപ്പെടുത്തുന്നുണ്ട്. താൻ ദൃക്സാക്ഷിയാണല്ലോ. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം നാലാം വാക്യം. പുലർച്ച ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. സ്വയത്തിൽ ആശ്രയിച്ച് തിരിച്ച പത്രോസിനും പ്രിയപ്പെട്ടവർക്കും നിരാശയായിരുന്നു. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല എന്ന പ്രയോഗം ആയതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വയാശ്രയക്കാരുടെ ഗതി പിന്നെ എന്താണ്? തൻ്റെ പ്രിയ ശിഷ്യന്മാരുടെ ദയനീയാവസ്ഥ കരുണാസമ്പന്നനായ കർത്താവിനെ കരയിൽ നിൽപ്പാൻ പ്രേരിതനാക്കി. പ്രിയ വിശ്വാസികളെ, ദൈവത്തെ കൂടാതെയുള്ള നമ്മുടെ അധ്വാനം നിരാശയെ നമുക്ക് സമ്മാനിക്കുകയുള്ളൂ. നിരാശയുടെ നിശകൾ നമുക്കുണ്ടായി എന്ന് വരാം. പക്ഷേ അവിടെയെല്ലാം നമ്മുടെ ദയനീയത കണ്ട് അടങ്ങിയിരിക്കുന്നവനല്ല അവിടുന്ന്. അവിടുന്ന് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്നു രാവിലെ വിശ്വസ്തനായവനിൽ നമുക്ക് കൂടുതൽ ആശ്രയിക്കാം. താങ്കളുടെ വള്ളമോ വലയോ പ്രാപ്തിയോ ഒന്നുമല്ല പ്രധാനം, യേശുവിൻ്റെ സാന്നിധ്യവും സഹായവുമാണ്. സ്വർഗം സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ അതിപാവന നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.